Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala Pradesh school teachers association Kodungallur ഉപജില്ലാ കമ്മിറ്റി നേതൃത്വ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. മെഡിസെപ് പദ്ധതി സർക്കാർ വിഹിതത്തോടെ നടപ്പിലാക്കുക, എൻപിഎസ് പദ്ധതി പിൻവലിക്കുക, മുഴുവൻ അധ്യാപക നിയമനങ്ങളും അംഗീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ക്യാമ്പിൽ ഉന്നയിച്ചു. ഉപജില്ലയിലെ മുഴുവൻ വിദ്യാലയങ്ങളിലെയും പ്രതിനിധികൾ ക്യാമ്പിൽ പങ്കെടുത്തു. DCC secretary T M Nasar ഉദ്ഘാടനം ചെയ്തു.
ബിസിനസ് സ്ഥാപനം ശ്രദ്ധിച്ചു. ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ഒരു കാലഘട്ടമായി ജനങ്ങൾ ആകെ സ്വർണം വാങ്ങിച്ച് വിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ബാങ്കിൽ നിന്ന് നിക്ഷേപിച്ച പണം എടുത്ത് സ്വർണം, ആ സ്വർണം എവിടെ സൂക്ഷിക്കും എന്നുള്ളതും അതും ഒരു അത് ലോക്കറിൽ സൂക്ഷിച്ചാൽ നാളെ ഇൻകം ടാക്സോ അല്ലെങ്കിൽ മറ്റുള്ള ഇഡിയോ ഇവരൊക്കെ വന്നിട്ട് അത് അപഹരിച്ചു കൊണ്ടുപോകും. ഇങ്ങനൊരു ദുരന്ത മുഖത്താണ് രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ. അവർ വിദേശ രാഷ്ട്രങ്ങളിൽ പോയിട്ട് സ്വന്തമായി വീട് സ്ഥലം വാങ്ങിച്ച് താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് രാജ്യത്തെ ജനങ്ങൾ മാറിയിരിക്കുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്നു, അവിടെ തന്നെ അവർ താമസമാക്കി. നമ്മുടെ കാരണവന്മാരെ മുഴുവൻ അങ്ങോട്ട് ഇപ്പോൾ കൊണ്ടുവരിക, ഇവിടെ നോക്കാൻ ആളില്ല. വൃദ്ധസദനങ്ങൾ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവർക്ക് ആവശ്യമായ ചികിത്സയും മറ്റു സൗകര്യം കിട്ടാത്തതിന് പേരിൽ അവരെയും കൊണ്ട് ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾ പ്ലസ് ടു കഴിഞ്ഞാൽ വിദേശ രാഷ്ട്രങ്ങളിലേക്ക് ഉപരിപഠനത്തിനായിട്ട് പോവുകയാണ്. ഒന്നും നമ്മുടെ സംസ്ഥാനത്ത് നിൽക്കുന്നില്ല. ഈ വരുമാനം മുഴുവൻ നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും വരേണ്ടത് മുഴുവൻ വിദേശ രാഷ്ട്രങ്ങളിലേക്ക് നമ്മുടെ സംസ്ഥാനത്തിന്റെ എല്ലാ സമ്പത്തും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിദുർഘടമായ ഒരു രാജ്യത്താണ് നാം ഇന്ന് സത്യം പറഞ്ഞാൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിക്കാനുള്ള വിശ്വാസമുണ്ട്. നമുക്ക് വോട്ടവകാശം പോലും നിഷേധിക്കപ്പെട്ടില്ല. അവകാശപ്പെട്ടവർ, വോട്ടവകാശം എന്ന് പറഞ്ഞാൽ അത് ഒരു മനുഷ്യന്റെ പൗരാവകാശമാണ്. ആ പൗരാവകാശം നിഷേധിക്കപ്പെടുന്നു. അനധികൃതമായി ഒരാൾക്ക് രണ്ടും മൂന്നും വോട്ടുകൾ പല സ്ഥലത്തായി കൊടുക്കുന്നു. ഒരു വീട്ടിൽ തന്നെ, ഒരു മുറിയിൽ തന്നെ 100-ഉം 80-ഉം വോട്ടുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. രാഹുൽ ഗാന്ധി ഗവേഷണം നടത്തിയപ്പോൾ, അതിനെക്കുറിച്ച് റിസർച്ച് നടത്തിയപ്പോൾ അദ്ദേഹത്തെ മനസ്സിലായത് രാജ്യത്ത് 100-ഓളം മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി അട്ടിമറി വിജയം നടത്താനുള്ള ശ്രമം നടത്തി.
കെപിഎസ്ടിഎ ഉപജില്ലാ പ്രസിഡന്റ് ജിൽസൺ കെ എക്സ് അധ്യക്ഷത വഹിച്ചു. കെപിഎസ്ടിഎ സംസ്ഥാന vice president Saju George, Gandhian collective state vice chairman Isabin Abdul Kareem എന്നിവർ ക്ലാസുകൾ നയിച്ചു. Block Congress president E S Sabu, Anto P Thattil, C J Damu, Seena M, Praveen M Kumar, E A Muhammad Ali, Saiju P R, V S Sooraj, P S Unnikrishnan, Sandhya D, Mohsin V I, Chanchal P R, Bithu K P, Mumtaz K M, Adil Majeed എന്നിവർ സംസാരിച്ചു.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂര് നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 499 മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് 50% ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ 10% ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരും കേട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.